നമസ്കാരം. മറുനാടൻ ടി വിയുടെ നിങ്ങളുടെ ഈ ആഴ്ച എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ ഈ ആഴ്ച എന്ന ഈ പരിപാടി ജ്യോതിഷ സംബന്ധിയായതാണ്. ഇത് വാരഫലം നമ്മൾ സാധാരണ വായിക്കാറുണ്ട്. അതേപോലെ ഈ ഒരാഴ്ചത്തെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിമൂന്ന് മുതലുള്ള ഒരാഴ്ചത്തെ ഓരോ രാശിക്കാരുടെയും ഫലത്തെക്കുറിച്ചിട്ടാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. ഓരോരുത്തരുടെയും ഫലങ്ങൾ മുഴുവനായി അത് അറിയണമെങ്കിൽ അത് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും പന്ത്രണ്ട് രാശികളിലായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ആ പന്ത്രണ്ട് രാശികളുടെ ഫലമായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു വ്യക്തി കേന്ദ്രീകൃതമായിരിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല, ജനറലായിട്ടുള്ള പ്രഡിക്ഷൻസ് ആയിരിക്കും. ആദ്യമായിട്ട് നമുക്ക് മേടം രാശി. മേടം രാശിയിൽ വരുന്നത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ ആദ്യത്തെ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ഈ ഒരാഴ്ച മേടക്കൂറുകാരെ മേടക്കൂറുകാർക്ക് സംഭവിക്കാൻ അല്ലെങ്കിൽ വരാവുന്ന, അവർക്ക് സിദ്ധിക്കാവുന്ന ഫലത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അതിൽ തൊഴിൽപരമായി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തൊഴിലിൽ മാറ്റങ്ങളുടെ ഒരു സമയമാണ്. അതിൽ ശുഭപ്രതീക്ഷ വയ്ക്കാവുന്നതാണ്. അതേപോലെ വസ്തു ക്രയവിക്രയങ്ങൾ നടത്താനായിട്ട് വളരെ അധികം സാധ്യതകൾ നമുക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നൊരു സമയമാണ്. അതേപോലെ തീർത്ഥാടന വേലകൾ തീർത്ഥാടന വേളകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപകട സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്ന വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ലോവർ അബ്ഡമൻ, ഈ ഒരാഴ്ച അടിവയറുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ എന്തെങ്കിലും ഇപ്പോഴുള്ളവരാണെങ്കിൽ അത് അധികം ആയിട്ട് കൂടാനുള്ള സാധ്യതയുള്ളതാണ്. ജനറലി ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ത്വക്ക് രോഗമുള്ളവരും ശ്രദ്ധിക്കേണ്ടുന്നതാണ്. അമിതമായ ആത്മവിശ്വാസത്തോടുകൂടി ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടരുത്. അതൊക്കെയും ചില അബദ്ധങ്ങളിൽ നമ്മളെ ചെന്ന് ചാടിച്ചു കളയും.
അടുത്തത് എടവക്കൂറാണ്. എടവക്കൂറെന്ന് പറയുന്നത് കാർത്തികയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേരുന്നതാണ് എടവം രാശി. ഈ എടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിജയ പരീക്ഷകൾക്ക് എഴുതുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റെടുത്ത ജോലി പൂർത്തീകരിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അവരെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതേപോലെ സുഖ ദുഃഖ സമ്മിശ്രമായ ഒരാഴ്ച എന്ന് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. കാരണം പലപ്പോഴും നമ്മൾ മറ്റൊരാളിനെ വിശ്വസിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അത് അതേ രീതിയിൽ തന്നെയുള്ള ഒരു ഫലമായിരിക്കത്തില്ല എടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ളത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ, ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ മിഥുനൻ രാശിയിലാണ്. അവർ ഈ ഒരാഴ്ച അവർ ശ്രദ്ധിക്കേണ്ടുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്നതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉദ്യോഗത്തിൽ പുനർനിയമനം ലഭിക്കാം. ഒരു പക്ഷേ ജോലിയിൽ നിന്നും വെളിയിൽ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് തൊഴിലിലേക്ക് വരാൻ പറ്റും. അതേപോലെ അവർ ഈ ഒരു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കണ്ടശനിയും കൂടെയാണ്. കണ്ടശനിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിലും ശനി തരുന്ന ചില ദുരിത ഫലങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ കൊടുക്കൽ വാങ്ങലുകളിൽ ചതിവ് പറ്റുക, ട്രാപ്പിൽ പെട്ടുപോവുക, നിയമപ്രശ്നങ്ങളിൽ ഇടപെടേണ്ടി വരിക, കോർട്ട് പോലീസ് സ്റ്റേഷൻ പ്രശ്നങ്ങളിൽ നമ്മൾ ചാടേണ്ടി വരിക, വാഹനം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ശരീരത്തിൽ ഒടിവ്, ചതവ്, മുറിവ് ഇത്യാദി കാര്യങ്ങൾക്കും സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവമായിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുത്താൽ ഒരു പരിധിവരെ ഇതിൻ്റെയൊക്കെ ആഴത്തിലുള്ള റിസൾട്ടിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതാണ് മിഥുനക്കൂറിന് ഈ ഒരാഴ്ച നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യം. എങ്കിലും ശുഭപ്രതീക്ഷ വിട്ടുകളയണ്ട. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശി എന്ന് പറയുന്നത് പുണർതം കാല്, പൂയം, ആയില്യം, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് കർക്കിടകം രാശിയിൽ വരുന്നത്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവരുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ശാരീരികമായി എന്തെങ്കിലുമൊക്കെ അയോഗ്യതകളിൽ പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് തക്കതായ സമയത്തുള്ള വൈദ്യസഹായം ലഭിക്കാനും അതിൽ നിന്നും വിടുതൽ നേടാനും പറ്റിയ ഏറ്റവും വളരെ നല്ലൊരു സമയമാണിത്.
അതേപോലെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ, നിലനിൽക്കുന്ന അസ്വസ്ഥതകൾക്ക് അയവ് വരും. പൊതുവെ ചർച്ചകളിൽ കൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനുള്ള ഒരു സമയമാവും ഇത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ പുത്ര പുത്ര പൗത്രാദികൾക്ക് പുതിയ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ, അതുകൊണ്ട് കിട്ടുന്ന മനസ്സംതൃപ്തി, ഇതൊക്കെ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് അനുഭവവേദ്യമായ ഒരു സമയമാണ് ഈ ഒരാഴ്ച. ഇനിയുള്ളത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ നമുക്ക് വരുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽ, ആദ്യത്തെ കാൽഭാഗമാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. അപ്പം ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ലഭിക്കാവുന്ന സാധ്യതകളെക്കുറിച്ചിട്ടാണ് നമുക്ക് ചിന്തിക്കുന്നത്. നമുക്കൊരു കാര്യവും അങ്ങനെ തന്നെ സംഭവിക്കുക എന്നുള്ളതിനേക്കാളുപരി സാധ്യതകളാണ്. ആ സാധ്യതകളെ മുൻനിർത്തിയിട്ടായിരിക്കാം നമുക്ക് ചിലപ്പോൾ നമ്മളുടെ അടുത്ത ചുവടുവെപ്പ് നമുക്ക് നടത്താൻ. അവർ വളരെയധികം ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്നത് ആഘോഷവേളകളിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൂരയാത്ര, മറ്റ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ പോവുക, അപ്പോഴൊക്കെയും ശ്രദ്ധാലുവായിരിക്കുന്നത് വളരെ നന്ന്. അതേപോലെ ഉപരിപഠനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ അതിനും പറ്റിയ സമയമാണ്. വെളിയിൽ, ഇന്ത്യക്ക് വെളിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അഡ്മിഷൻ ലഭിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യുകയോ ചെയ്യാൻ പറ്റുന്ന വളരെ അനുകൂലമായ ഒരു സമയമാണ്. കൃഷിക്കാരാണെന്നുണ്ടെങ്കിൽ കൃഷിയിൽ ആദായം വർദ്ധിക്കാനും അതിൽ നിന്നുള്ള ഫലസിദ്ധിയെ സൂചിപ്പിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ ഒരാഴ്ച ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി, ചിത്തിരയുടെ ആദ്യത്തെ പകുതിയും ചേരുന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശ്രദ്ധിക്കേണ്ടുന്ന, ശാരീരികമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസരമുണ്ട് ഈ കാലഘട്ടം. കാരണം വ്യാഴം മൂന്നിൽ നിൽക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ശാരീരികമായ എന്തെങ്കിലുമൊക്കെ രോഗദുരിതങ്ങൾ വന്നു ചേരാനിടയുള്ള ഒരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കുക. എന്തെങ്കിലും ചെറിയ രോഗ ആരംഭം ഉണ്ടെങ്കിൽ തന്നെ വൈദ്യസഹായം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൻ്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാനുള്ള സാധ്യതകളുണ്ട്. മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള സാധ്യതകൾ, ബാധ്യതകൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വീടിൻ്റെ പണികൾ, മുടങ്ങിക്കിടക്കുന്ന പണികൾ പുനരാരംഭിക്കാനോ അല്ലെങ്കിൽ പുതിയ വീട് സംബന്ധിച്ച പുതിയ വീട് സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ ഒക്കെ പറ്റിയ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ മേഖലകൾ നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. അപ്പം ജോലി ഇല്ലാത്ത ആളിനൊരു ജോലി കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളിൽ ഇടപെടുന്നതായിരിക്കാം. എന്തായാലും അത് ധനപരമായും തൊഴിൽപരമായും അനുകൂലമായ ഒരു സമയം കന്നിരാശിക്കാരെ കണ്ട് കന്നിരാശിക്കാർക്ക് ഇപ്പോൾ ഉണ്ട്. എന്നാൽ അവർ ശാരീരികമായി കുറച്ച് ശ്രദ്ധാലുവായിരിക്കുന്നത് നല്ലതാണ്. ഇനിയുള്ളത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ ചിത്തിര ആദ്യ പകുതി, ചോതി, വിശാഖം മുക്കാൽ, വിശാഖത്തിൻ്റെ മുക്കാൽ പങ്കും കൂടെ വരുമ്പോഴത്തേക്കത് തുലാം രാശിയായിട്ട് തുലാം രാശിയിലാണ് നമുക്കത് കിട്ടുന്നത്. ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ, പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ, ഇവയെക്കുറിച്ചിട്ടാണ് നമുക്കൊന്ന് ചിന്തിക്കാവുന്നത്. അതിൽ ശാസ്ത്ര പരീക്ഷണത്തിന് വിജയം. ഇപ്പം എന്തെങ്കിലും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളിൽ മികവ് പ്രകടിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്ന ഒരു സമയമാണ് ഈ ഒരാഴ്ച തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തൃപ്തികരമായ ഒരു ആരോഗ്യാവസ്ഥയും അവർക്കുണ്ടാകും. മൊത്തത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചാൽ പൊതുവെ നന്നായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അക്യൂസ് ചെയ്യപ്പെടും. ഇല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ നമ്മളുടേത് നമ്മൾ എന്താണോ ചിന്തിച്ചു പറയുന്നത് ആ വാക്കിൻ്റെ നേരെ ഘടകവിരുദ്ധമായ അർത്ഥം നമ്മളെ ശ്രവിക്കുന്നവരെടുക്കുകയും അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ അഭിപ്രായ ഭിന്നതകളിലേക്ക് വന്നു പെടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖം കാല്, അനിഴം കേട്ട, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂർക്ക് വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരാഴ്ച എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം. തൊഴിൽ മേഖലയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ബിസിനസ് റൈവൽറി എന്നൊക്കെ പലപ്പോഴും നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. തൊഴിൽ മേഖലയിൽ തന്നെ നമ്മൾ സഹപ്രവർത്തകരുമായിട്ട് ചിലപ്പോൾ ഉള്ള സ്പർദ്ധ വർദ്ധിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം, ഈ ഒരു ചെറിയ പീരീഡ് ഔദ്യോഗിക രംഗത്ത് അല്പം ശ്രദ്ധാലുവായിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അനാവശ്യമായ ചെലവുകൾ വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും സാമ്പത്തിക പ്രതിസന്ധി വന്നു ചേരുകയോ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നമ്മൾ ചെന്ന് ചാടുകയോ സാമ്പത്തിക ക്ലേശം നമ്മൾ അനുഭവിക്കേണ്ടി വരികയോ ചെയ്യുന്ന ഒരു പീരീഡാണ്. കരാറ് ജോലികളിൽ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ എഗ്രിമെൻറ്റ്സ് നമുക്ക് സൈൻ ചെയ്യാനോ അല്ലെ പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാനോ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. മംഗളകർമ്മങ്ങൾ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. വൈവാഹികം, വിവാഹ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിലേക്ക് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കുന്ന ഒരു സമയമാണ്. പൊതുവെ പറഞ്ഞാൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ് ഈ ഒരാഴ്ച. അടുത്തത് ധനു. ധനുരാശിയിൽ നമുക്ക് വരുന്നത് മൂന്ന് നക്ഷത്രങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം, ആദ്യത്തെ കാൽഭാഗമാണ് വരുന്നത്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു സമയമാണ്. പുതിയ ജോലി, പൊസിഷൻ, പ്രൊമോഷൻ, പുതിയ ബിസിനസ് വെഞ്ചർ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ എക്സ്പാൻഷൻ, എന്തായാലും ധനപരമായും തൊഴിൽപരമായും ഉയർച്ചയെ സംബന്ധിക്കുന്ന സൂചനകൾ നമുക്ക് ഈ ഒരാഴ്ച നമുക്ക് പ്രതീക്ഷിക്കണം. പൊതുവെ അത് നന്നായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ സാമ്പത്തിക സഹായം പലപ്പോഴും അപ്രതീക്ഷിതമായി നമ്മൾ സഹായം ചെയ്യേണ്ടുന്ന അവസ്ഥ നമുക്കുണ്ടാവാം. പല കാര്യങ്ങളിലും നമ്മുടെ സാമ്പത്തികമായി നമ്മുടെ മറ്റുള്ളവനെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വരും. ജനറലി അത് നന്നായിരിക്കും. കൃഷി കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കൃഷിയിൽ നിന്നും കിട്ടേണ്ടുന്ന വേണ്ടത്ര ലാഭം ഈ ഒരാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നത് അസ്ഥാനത്തായിരിക്കാനാണ് സാധ്യത. പൊതുവെ ഇതാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ചത്തെ ഫലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നത്. അടുത്തത് മകരം രാശി. മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് മകരം രാശിയിൽ വന്നു ചേരുന്നത്. ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാഹന സംബന്ധമായ ചില ക്രയവിക്രയങ്ങൾ ഈ ആഴ്ച നടക്കാനുള്ള സാധ്യതയുണ്ട്. പഴയ വാഹനങ്ങൾ മാറി മേടിക്കാനോ ഇല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ എടുക്കാനോ കൊടുത്ത് വാഹനം കൊടുത്തിട്ട് മാറി മേടിക്കാനോ ഒക്കെ പറ്റിയ വാഹന സംബന്ധിയായി അനുകൂലമായ സമയമാണ്. പിന്നെ പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ അത് സമർപ്പിക്കാനോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളിൽ ഇടപെടാനോ ഒക്കെ ഉള്ള പോസിറ്റീവായിട്ടുള്ള സാധ്യതകളുള്ള ഒരു സമയമാണ്. അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. പിന്നെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്ന ഒരു പീരീഡായിരിക്കും പൊതുവെ. അതായത് എന്തെങ്കിലുമൊക്കെ സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് അയവ് വരികയും ഒരു സമാധാനപരമായ ഒരു കുടുംബാന്തരീക്ഷം ഈ ഒരാഴ്ച നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം എന്നൊരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കുന്നു മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കുംഭൻ രാശി. കുംഭൻ രാശി എന്ന് പറയുന്നത് അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് കുംഭൻ രാശിയിൽ വരുന്നത്. കുംഭൻ രാശിയിൽ പ്രവർത്തന മേഖലയിൽ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച അവർ ഇടപെടുന്ന കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനെ സൂചിപ്പിക്കുകയും സാമ്പത്തിക കാര്യത്തിൽ അവർക്ക് ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു പീരീഡാണ്. പുതിയ സംരംഭങ്ങളിൽ ഇടപെടുമ്പോൾ അത് ധനപരമായി ഉയർച്ച തരുന്ന ഒരു സമയമാണ്.
ഇനി വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ അല്ലെങ്കിൽ ആ ഒരു ശാരീരികമായ ആ അവസ്ഥയെ കുറച്ചുകൂടെ വൈദ്യസഹായത്തിലേക്ക് പോകേണ്ടുന്ന ഒരവസ്ഥാവിശേഷവും കൂടെ ഈ ഒരാഴ്ച ഉണ്ടായേക്കും. കുംഭൻ രാശിക്കാർ ഈ ഒരാഴ്ച വളരെ ശ്രദ്ധിക്കേണ്ടുന്നത് വാഹന അപകടമാണ്. അത്ഭുതകരമായി രക്ഷപ്പെടും, എന്നാലും ശ്രദ്ധാലുവായിരിക്കുന്നത് നല്ലത്. അതിനു വേണ്ടുന്ന രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നവരായാലും അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുന്നവരായാലും ഒക്കെ അവർ അവനവന് വേണ്ടുന്ന സ്വയം രക്ഷപ്പെടാനുള്ള രീതിയിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഭക്ഷ്യസംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവിഷബാധ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എങ്കിലും എല്ലാവർക്കും അത് ആകണമെന്നില്ല. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ചും ദൂരെ യാത്ര ചെയ്യുമ്പോൾ വെളിയിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അപ്പോൾ അതൊക്കെ നമുക്കറിയാമല്ലോ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ, അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടോ വളരെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ ധനസഹായം ചെയ്യാനുള്ള അവസരവും വന്നു ചേരും. ബന്ധുക്കൾക്ക് വിവാഹം നടത്തി കൊടുക്കാനോ ബന്ധുക്കളുടെ വിവാഹം നടക്കാനോ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ പുതുമയിലെ പുതുമയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാനോ അവർക്ക് വേണ്ടുന്ന പുറകിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അവസരവും കൂടെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ചയുണ്ട്. നമ്മുടെ പന്ത്രണ്ട് രാശികളിലെ അവസാനത്തെ രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശിക്കാർ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് മീനം രാശിയിൽ വരുന്നത്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ആരാധനാലയങ്ങൾ ആരാധനാലയങ്ങൾ ഇത് ജാതി മത വ്യത്യസ്തമായ വ്യത്യാസമില്ലാതെ അവരവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുന്ന ആരാധനാലയങ്ങളുടെ പുനരുദ്ധാരണത്തിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾക്കോ സാമ്പത്തിക സഹായം ചെയ്യാൻ സാധ്യത വളരെ കൂടുതലുള്ള അല്ലെങ്കിൽ അതിനൊരാവശ്യം വരുന്ന ഒരു പീരീഡാണ് അതിൻ്റെ പുനരുദ്ധാരണത്തിന്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, അവർക്കും കണ്ടകശനി ആയതുകൊണ്ട് നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ശാരീരികമായ ക്ലേശങ്ങളും ശ്രദ്ധിക്കണം. ജനറലി ഈ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലങ്ങൾ ഈ ഒരാഴ്ച നിങ്ങൾക്കെങ്ങനെ എന്നുള്ളത് ആണ് നമുക്ക് ഇവിടെ പറയാൻ സാധിച്ചത്. ഇനി അടുത്തയാഴ്ച വീണ്ടും ഇതേ പരിപാടി നമുക്ക് വീണ്ടും എല്ലാ എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കളെയും നമുക്കിനിയും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.